എല്ലാവർക്കും biggboss season സെവന്റെ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ സീസണെ പറ്റി പറയുവാണെങ്കിൽ പഴയ സീസണിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായ ഒരു സീസണാണ്. ഒരുപാട് വ്യത്യാസമുണ്ട് ഹൗസിന് തന്നെ. അതായത് ഒരുപാട് കാര്യങ്ങളും സീക്രട്ടുകളും ഒരുപാട് പണികൾ, ഏഴിന്റെ പണി കിട്ടുന്ന ഒരു സീസൺ തന്നെയാണിത്. എല്ലാ സീസണെ പറ്റി പറയുമ്പോഴും ഈ സീസണിന്റെ ഹൗസ് തന്നെ ഒരു പ്രത്യേകതയുണ്ട് എല്ലാത്തിനും. നമുക്ക് ആദ്യമേ കാണിക്കുന്നത് വെച്ചാൽ ലാലേട്ടൻ ഇങ്ങനെ ഒരു സ്ക്രൂ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. എന്നിട്ട് ലാലേട്ടൻ തന്നെ പറയുവാണ്, എല്ലാവരും എല്ലാം ചെയ്തെങ്കിലും ഞാൻ തന്നെ എന്തെങ്കിലുമൊക്കെ ലാസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇതൊന്നും പൂർണ്ണമാവത്തില്ലെന്ന് പറയുവാണ്. അങ്ങനെ ലാലേട്ടൻ പറയുവാണ്, വാ നമുക്ക് വീട് കാണണ്ടേന്ന് പറഞ്ഞ് എല്ലാവരെയും വീട്ടിലോട്ട് കൊണ്ടുപോവാണ്. Medical room, jail, dining table, store room, bedroom എല്ലാം കാണിച്ചു തരുന്നുണ്ട്, കിച്ചണൊക്കെ. അപ്പൊ അതിനകത്ത് ജയിലൊക്കെ ആണെങ്കിൽ ചെരിഞ്ഞായിരിക്കുന്നത്, അതായത് സോപ്പ് നമ്മുടെ അലക്കുകല്ലൊക്കെ ഇരിക്കത്തില്ലേ, അതേപോലെ ചെരിഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പൊ ഇതുവരെയുള്ള പോലെ നമുക്ക് ജയിലിൽ ഇങ്ങനെ സുഖമായിട്ടൊന്നും കിടക്കാൻ പറ്റത്തില്ല, ചെരിഞ്ഞാണ് ജയിലൊക്കെ പണിതേക്കുന്നത്. അതുപോലെ തന്നെ ഡൈനിങ് ടേബിളൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ അടുത്തടുത്ത് എല്ലാവർക്കും ഇരിക്കാൻ പറ്റും, എന്ന് വെച്ചാൽ ഒരുപാട് ഡിസ്റ്റൻസ് ഇല്ല. അതുപോലെ തന്നെ കിച്ചൺ ആണെങ്കിലും എല്ലാം വെൽ മെയിൻറ്റൈൻഡ് കിച്ചൺ ആണ്, അതായത് സാധനങ്ങളെല്ലാം ഉണ്ട് കിച്ചണിനകത്ത് തന്നെ. അതുപോലെ ഇതിനകത്ത് വേറൊരു കാര്യം, മെഡിക്കൽ റൂം എല്ലാം കാണിച്ചിട്ട് പറഞ്ഞു ഒരു ഒരു പണിപ്പുരാന്നും പറഞ്ഞൊരു ഒരു ഒരു സംഭവം കാണിക്കുന്നുണ്ട്. അതൊരു റൂമെന്ന് വെച്ചാൽ, അപ്പൊ അതിനു മുമ്പേ ബിഗ് ബോസ് ഇടയ്ക്ക് വന്ന് ലാലേട്ടനോട് സംസാരിക്കുന്നുണ്ട്. ലാലേട്ടാ സിനിമ രണ്ടും കണ്ടു, വളരെ നന്നായിരുന്നു. പിന്നെ ലാലേട്ടൻ ഒരു സോഫ്റ്റ് ആയിട്ടാണ് എല്ലാവരോടും പെരുമാറുന്നത്, ലാലേട്ടൻ അത്ര എന്നാ ഈ ബിൽഡപ്പ് മാത്രമേ ഉള്ളൂ, ബിൽഡപ്പ് മാത്രമേ ഉള്ളൂ, ഒന്നും നടക്കത്തില്ല, ഈ വെറുതെ ഓരോ പ്രൊമോയിൽ ഓരോ ബിൽഡപ്പ് കൊടുത്തു എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ലാലേട്ടൻ പറയുവാണ്, വെയിറ്റ് ചെയ്യ്, ഏഴിന്റെ പണി എന്ന് വെച്ചാൽ ഏഴിന്റെ പണി തന്നെ ഉണ്ടെന്ന് പറയുവാണ്. അങ്ങനെ ബിഗ് ബോസ് പുറകെ നടന്ന് ചോദിക്കുവാണ്, എന്താണ് ഈ ഏഴിന്റെ പണി എന്ന്. അപ്പൊ ലാലേട്ടൻ പറയുവാണ്, ഈ പണിപ്പുരാന്ന് എഴുതി വെച്ചേക്കുന്ന കണ്ടോ, ഇവിടെ നിന്നാണ് പണി. അതായത് ലക്ഷറി ടാസ്കുകളൊക്കെ ഇനി എല്ലാ ഐറ്റങ്ങളും, അതായത് ഇവരുടെ കിച്ചൺ, ഇവരുടെ ഗ്രോസറീസ് എല്ലാം മിക്കവാറും ലോക്ക് ചെയ്യും ഈ ഇതിനകത്ത് വെച്ച്, ഈ പണിപ്പുര വെച്ചിട്ട്. എന്നിട്ട് ഇവർ ടാസ്ക് ചെയ്ത് വിജയിച്ചാൽ മാത്രമേ മിക്കവാറും ഇതൊക്കെ കൊടുക്കാൻ ചാൻസ് ഉള്ളൂ. അപ്പൊ അതുപോലെ എല്ലാ പണികളും തുടങ്ങുന്നത് അവിടെ വെച്ചായിരിക്കും, പണിപ്പുര വെച്ചിട്ട്. അങ്ങനെ എല്ലാം വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി വീടാണ്. എനിക്ക് എല്ലാ എപ്പിസോഡിൽ എല്ലാ സീസണിനേക്കാളും ഇഷ്ടപ്പെട്ട ഒരു വീടാണിത്. അങ്ങനെ ആ വീട്ടിൽ ആദ്യമേ കയറുന്ന ആളെന്ന് വെച്ചാൽ നമ്മുടെ അനീഷ് എന്ന് പറഞ്ഞ കോമണറാണ്. അനീഷിനെ സംബന്ധിച്ച് അനീഷ് ഒരു എഴുത്തുകാരനാണ്. അതിലുപരി അനീഷ് ഒരു സ്ത്രീ വിരുദ്ധനാണ് പറയുന്നത്. അതിന്റെ മെയിൻ കാര്യം എന്ന് വെച്ചാൽ എന്തോ ഏഴിന്റെ പണി ഏതോ ഒരു പെണ്ണിന്റെ കയ്യിൽ അനീഷിന് കിട്ടിയിട്ടുണ്ട്. ഡിവോഴ്സിയാണ് ആള്. അപ്പൊ അതായിരിക്കാം പുള്ളി സ്ത്രീ വിരുദ്ധൻ എന്ന് പറയുന്നത്. അത് ലാലേട്ടൻ എടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ സ്ത്രീ വിരുദ്ധനാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പുള്ളി പറയുന്നുണ്ട് സാഹചര്യം മൂലം അങ്ങനെയാന്ന് പറയുന്നുണ്ട്. അപ്പൊ പുള്ളിയുടെ ഒരു സംസാരമൊക്കെ ഒരു പരത്തിയുള്ളൊരു സംസാരമാണ്, നമ്മളിവിടെ സ്പീഡ് സ്പീഡിൽ പറയത്തില്ല, എല്ലാം ഇങ്ങനെ ഒരു ചെറുതായിട്ട് ഇങ്ങനെ ഉള്ളൊരു സംസാരമാണ്. ആള് കൃഷിക്കാരനാണ്, ഒരുപാട് ജോലിയൊക്കെ കിട്ടിയിട്ട് ഗവൺമെന്റ് ജോലി, ബാങ്ക് ജോലി ഒന്നും കിട്ടിയിട്ട് പോയിട്ടില്ല, ലീവ് എടുത്ത് ലീവ് എടുത്ത് നിൽക്കുന്നതാണ്. അപ്പൊ ആളുടെ മെയിൻ ഉദ്ദേശം തന്നെ ബിഗ് ബോസ് ആയിരുന്നു.
ആണ്. രണ്ടാമത് കയറിയ ആളാണെങ്കിൽ അനുമോള്. അനുമോളെ നമുക്ക് എല്ലാവർക്കും അറിയാം. അനുമോൾക്ക് അമ്പലത്തിൽ വെച്ചിട്ടാണ് ബിഗ് ബോസിന്റെ കോൾ ലെറ്റർ കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ അനുമോള് നല്ല അടിപൊളിയായിട്ട് എല്ലാം പ്രസന്റ് ഒക്കെ ചെയ്യുന്നുണ്ട് വീട്ടിലത്തെ ഉള്ള ആൾക്കാരെ. അങ്ങനെ പിന്നെ ക്യാരക്ടറിനെ പറ്റി പറയുന്നുണ്ട്. അനു അനു അനുവായിട്ട് തന്നെ അവിടെ നിൽക്കും, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഡ്രസ്സ് എടുക്കുമ്പോൾ ഫേവറേറ്റ് കളർ ബ്ലാക്ക് ആണെന്നും അങ്ങനെയൊക്കെ പറയാറുണ്ട്. പിന്നെ മൂന്നാമത്തെ ആള് ആര്യൻ ഖതോരിയ. ആള് ഭയങ്കര ഗ്ലാമർ ഉള്ളൊരു പയ്യനാണ്. പുള്ളിക്ക് കോൾ ലെറ്ററൊക്കെ പുള്ളി കാറിലിരിക്കുമ്പോഴൊക്കെയാണ് കിട്ടുന്നത്. പുള്ളി ക്രിക്കറ്ററാണ്. അതുപോലെ തന്നെ ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്. വടക്കൻ എന്നൊക്കെ പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പൊ ദുൽഖർ സൽമാൻ്റെ കൂടെ അടുത്ത ഫിലിമിലൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ പുള്ളി ഒരു ഓണ്ടർപ്രണറാണ്. പിന്നെ അതുപോലെ തന്നെ ലാലേട്ടനോട് പുള്ളി പറയുവാണ്, ലാലേട്ടാ മറ്റേ ജില്ല സിനിമയിൽ ഇങ്ങനെ ഷോൾഡർ വിജയായിട്ട് ഷോൾഡർ ഇങ്ങനെ മുട്ടിക്കത്തില്ലേ, അതുപോലെ ഒന്ന് മുട്ടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ടാണ് പുള്ളി പോയത്. അടുത്തയാള് നമ്മുടെ സരിക കലാഭവൻ. അത് പുള്ളിക്കാരെ നമുക്ക് നേരത്തെ തൊട്ടറിയാം. ഒരുപാട് കോമഡി ഏഷ്യാനെറ്റിലൊക്കെ ഒരുപാട് പരിപാടികൾ ചെയ്ത ആളാണ് ശാരിക. അപ്പൊ പുള്ളി പുള്ളിയാണെങ്കിൽ പുള്ളിയുടെ ഹസ്ബൻഡിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് ഏജ് ഡിഫറൻസ് ഉണ്ട്, അതുകൊണ്ട് ഭയങ്കര സന്തോഷപരമായിട്ടാണ് അവര് പതിനെട്ട് വർഷം പൂർത്തിയാക്കിയിരിക്കുന്നത്. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞത് ഏജ് ഗ്യാപ്പ് ഒരു നല്ല കാര്യമാണ്, അടുത്തടുത്തുള്ള ഏജുകൾ കെട്ടുമ്പോഴൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നൊക്കെയുള്ള ചെറിയ രീതിയിൽ പറയുന്നുണ്ട് പുള്ളിക്കാരി. അതുപോലെ അഞ്ചാമത് വന്നത് അക്ബർ ഖാനാണ്. അക്ബർ ഖാൻ നല്ലൊരു പാട്ട് പാടുന്നുണ്ട്. പുള്ളി തന്നെ കമ്പോസ് ചെയ്ത നല്ലൊരു പാട്ട് പാടുന്നുണ്ട്. വളരെ മനോഹരമായിട്ട് ആ പാട്ട് പ്രസന്റ് ചെയ്തിട്ടുമുണ്ട്. അങ്ങനെ പുള്ളി പറയുന്നുണ്ട് പുള്ളിക്ക് സ്ട്രാറ്റജി ഒന്നും അറിയത്തില്ല, പുള്ളി ഇങ്ങനെ തന്നെ പോവാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പുള്ളിയാണെങ്കിൽ ഹൗസിലോട്ട് കയറിയിട്ട് ആദ്യമേ നമ്മുടെ ആര്യനെ നോക്കി പറയുന്നുണ്ട്, ഭയങ്കര ഗ്ലാമർ ആകട്ടോ എന്ന് പറയുന്നുണ്ട്. അടുത്ത നമ്മൾ കയറിയിരിക്കുന്നത് മറ്റേ ബിൻസിയാണ്, ബിൻസിയാണ് ആർ ജെ ബിൻസി. ആ പുള്ളിക്കാരിയെ പ്രസന്റ് ചെയ്തതിന് പുള്ളിക്കാരുടെ അച്ഛൻ ഒരു ഓട്ടോ ഡ്രൈവറാണ്. വളരെ സാധാരണ ഒരു കുടുംബത്തിൽ നിന്ന് വന്ന് ഉയരങ്ങൾ കീഴടക്കി. പുള്ളിക്കാരുടെ ഒരു ഡ്രീം ലിസ്റ്റിലുള്ള ഒരു സ്ഥലമായിരുന്നു ബിഗ് ബോസ്. അതും കീഴടക്കി. പുള്ളിക്കാരൻ പുള്ളിക്കാരി ഒരു പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ വളരെ സാധാരണക്കാരിൽ നിന്ന് വന്ന് നന്നായിട്ട് സംസാരിക്കുന്ന ആർ ജെ ആണല്ലോ, അങ്ങനെ ഒരാളാണ് ബിൻസി. അങ്ങനെ ബിൻസിയും കയറി. പിന്നെ നമ്മുടെ ഏഴാമത്തെ ആളെന്ന് പറഞ്ഞാൽ അഡ്വക്കേറ്റ് ഒണിയിൽ സാബു എന്ന് പറഞ്ഞത്. അത് പുള്ളിയുടെ പേരാണ് ഒണിയിൽ ആന്ന് തോന്നുന്നു, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് വെറൈറ്റി ആയിട്ട് അച്ഛനും അമ്മയും ഇട്ട പേരാണ് ഒക്കെ. പുള്ളി ഷെഫാണ്, ഷെഫാണ്, അഡ്വക്കേറ്റ് ആണ്. ആള് ഒരു ചെറിയ ഇതാണെന്ന് വെച്ചാൽ അത്യാവശ്യം പ്രകടനങ്ങളൊക്കെ അവിടെ കാഴ്ചവെക്കാൻ തയ്യാറായ ഒരാളാണ്. എപ്പോഴും ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ കയ്യിലുണ്ട്, അതൊക്കെ എടുത്തിട്ടാണ് പുള്ളി വന്നിരിക്കുന്നത്. എട്ടാമത് കയറിയേക്കുന്നത് ഡോക്ടർ ബിനി സെബാസ്റ്റ്യൻ ആണ്. ആ ക്യൂട്ട് പുള്ളിക്കാരി ഗീതാ ഗോവിന്ദ സീരിയലിലൊക്കെ ഉള്ള പോലെ തന്നെ ക്യൂട്ടായിട്ട് വന്നു പ്രസന്റ് ചെയ്തു, നല്ലായിരുന്നു. ഒൻപതാമത്തെ ആളാണ് നമ്മുടെ അബി ശ്രീ എന്നും പറഞ്ഞ യൂട്യൂബ് ചാനലായിരുന്നു അഭിലാഷ്. അഭിലാഷിന്റെ പേര് അഭിലാഷ് എന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്, അബി അബി എന്ന് എനിക്കും അറിയത്തുള്ളൂ.
ആളൊരു ഇൻസ്പിരേഷണൽ ക്യാരക്ടറാണ്. കാല് വയ്യാഞ്ഞിട്ട് പോലും ക്രിക്കറ്റും ഡാൻസും ഒക്കെ നമ്മൾ സാധാരണ ആൾക്കാർ കളിക്കുന്നതൊക്കെ നന്നായിട്ട് കളിക്കുന്നുണ്ട്. നല്ല ഡാൻസ് കളിച്ച് നിർത്താതെ രണ്ടോ മൂന്നോ സോങ്ങിന് ഡാൻസും കളിച്ച് ആണ് പുള്ളി കയറിയേക്കുന്നത്. പുള്ളി പറഞ്ഞേക്കുന്നത് പുള്ളി ഒരുപാട് വേദികളിൽ നിന്നും കാലിന് വയ്യാത്തെന്നും പറഞ്ഞ് റിജക്റ്റ് ആയിട്ടുണ്ട്. ആ കാല് കൊണ്ട് തന്നെയാണ് പുള്ളി ഇന്ന് ഇവിടെ നിൽക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ഒരു അവസരമാണെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നുള്ളത് റെന ഫാത്തിമ എന്നും പറഞ്ഞൊരു കൊച്ചുകുട്ടിയാണ്. അതായത് ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുവാണ്. ആള് കൊച്ചുകുട്ടിയാന്ന് തോന്നുമെങ്കിലും ആള് പറഞ്ഞത് ഭയങ്കര മച്യൂരിറ്റി ഉള്ളതാണ്. പതിനാറാമത്തെ വയസ്സ് തൊട്ട് സ്വന്തമായി അധ്വാനിച്ച് മോഡലിംഗ് ഒക്കെ ചെയ്ത് ജീവിക്കുന്ന കുട്ടിയാണെന്നാണ് പറഞ്ഞത്. ആളുടെ ഒരു ഫ്രണ്ടാണ്, ബോയ് ഫ്രണ്ടാന്ന് തോന്നുന്നു, അതോ ഫ്രണ്ടാണെന്ന് അറിയത്തില്ല, ഒരു പയ്യനും ഉണ്ടായിരുന്നു ഇതിനകത്ത് ഇൻട്രോ സീനിനകത്തൊക്കെ. ഓൾറെഡി അവരുടെ വീട്ടുകാരെയൊക്കെ പരിചയപ്പെടുത്തി പെടുത്തി. പതിനൊന്നാമത് കയറിയേക്കുന്ന ആളാണ് മുൻഷി രഞ്ജിത്ത്. ആ സോ പുള്ളി ഒരു കൊമേഡിയൻ ആണ്. അപ്പൊ പുള്ളി പറഞ്ഞത് ശരിക്കും ഇപ്പൊ പുള്ളിക്ക് ഒരുപാട് അവസരങ്ങളൊക്കെ കുറഞ്ഞിരിക്കുമ്പോൾ കിട്ടിയ ഒരു ഇതാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ. അപ്പൊ പുള്ളി പുള്ളിയുടെ ഫാമിലിയൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഫിസിക്കൊക്കെ നന്നായിട്ട് നോക്കുന്ന ആളാ, ജിമ്മിൽ വർക്കൗട്ട് ചെയ്തൊക്കെയാണ് കാണിച്ചേക്കുന്നത്. അപ്പം ഇതിന്റെ ബാക്കി ഞാൻ അടുത്തതിനകത്ത് ഇടാൻ പറ്റും. അപ്പം കഴിഞ്ഞ എല്ലാ സീസണേക്കാട്ടിലും ഒരുപാട് പണി പ്രതീക്ഷിക്കുന്ന ഒരു സീസണാണിത്. അപ്പം പണിപ്പുര എന്ന് പറഞ്ഞ അവിടെ ഒരു പണിക്ക് തന്നെയുള്ളൊരു സ്ഥലം തന്നെ വെച്ചിട്ടുണ്ട്. വീടൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആണ്. കയറിയേക്കുന്നതിനകത്ത് ഇതുവരെ എനിക്ക് എല്ലാവരും ഫസ്റ്റ് ഡേ നോർമലായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ കോമണർ ഒരു ചെറിയ ഒരു ഇതായിട്ട് ഇങ്ങനെ ഉണ്ട്. എന്ന് വെച്ചാൽ എല്ലാവരോടും ഇങ്ങനെ മറ്റേ ആര്യനൊക്കെ വരുമ്പോഴും ഒക്കെ ഒരു സംസാരിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ പുള്ളിയുടെ സ്റ്റൈലാന്ന് തോന്നുന്നു. എന്ന് വെച്ചാൽ ചെറുതായിട്ട് ഇങ്ങനെ ചെറിയ ഒരു ആക്കുന്നതാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. എന്തോ പുള്ളി ഒരു എക്സ്ട്രാ ഇത്രയും പേര് വന്നപ്പോ എല്ലാരും നോർമലായിട്ട് ബിഹേവ് ചെയ്തു. പുള്ളി മാത്രം ഇത്തിരി ഓവറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അതിന് ശരിക്കും പറഞ്ഞാൽ കോമണർ വരുമ്പോൾ അവർക്കിത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പം ആദ്യമേ തന്നെ അടി പൊട്ടിക്കാനുള്ള പരിപാടിയാണെന്ന് അറിയത്തില്ല. അപ്പൊ ഇത്രയുമാണ് ഇത്രയുമാണ് ഇന്ന് കാണിക്കുന്ന അപ്ഡേറ്റ്സ്. ബാക്കി അടുത്ത വീഡിയോയിലുണ്ട്. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank you.